Hi friends, vlog 4 minu-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യലായിട്ട് നമുക്കൊരു ബിരിയാണി വെച്ച് നോക്കിയാലോ? അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്കൊരു ബിരിയാണി വെച്ച് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. 4 സബോളയാണ് എടുത്തത്. അപ്പോൾ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കനാണ്. ചിക്കനിലേക്ക് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ഉപ്പും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സബോളയുടെ പകുതിയിട്ട് നല്ലോണം വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ സബോളയൊക്കെ നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഇനി ആ എണ്ണയിലേക്ക് നമ്മുടെ കാഷ്യൂം മുന്തിരിയും ചേർത്ത് വറുത്ത് കോരിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. സബോളയൊക്കെ ഒന്ന് നല്ലോണം വാടി വരണ വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ആ പൊടിയുടെ പച്ചമണം മാറി കിട്ടണ വരെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ പുരട്ടി വെച്ചപ്പോൾ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ പുരട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അതിലേക്ക് ചിക്കൻ മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചേക്കണ ചിക്കനും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ചിക്കനും സബോളയൊക്കെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ചേർത്തത്. വെള്ളം കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് റൈസ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വരണം. 1 കിലോ അരിയാണ് ഞാൻ എടുത്തത്. 1 കിലോ അരിക്ക് 1.5 ലിറ്റർ വെള്ളം ഞാനിവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിലേക്ക് നമ്മുടെ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. കറുവപ്പട്ട, ഗ്രാമ്പു, തക്കോലം അങ്ങനെ എല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ ലെമൺ ജ്യൂസ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി കുതിർത്ത് ഊറ്റി വച്ചേക്കണ അരിയും കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളവും നമ്മുടെ റൈസ് വേവുന്നതും ഒപ്പമായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പതുക്കെ നമുക്കൊന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ റൈസൊക്കെ ചിക്കൻ്റെ മുകളിലേക്കായിട്ട് നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ മുകളിലേക്കായിട്ട് അരിഞ്ഞു വെച്ച മല്ലിയില, വറുത്ത് കോരി വെച്ച സബോള, കാഷ്യൂ, മുന്തിരി, നെയ്യ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഈ ഫ്ലെയിമൊക്കെ കുറച്ചിട്ട് ഒരു 10 മിനിറ്റോളം മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.